ഹലോ എവ്രിവൺ, നമുക്കെല്ലാവർക്കും അറിയാം, മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി നമ്മുടെ 300-ലധികം സഹോദരങ്ങളുടെ ജീവനാണ് അറ്റിരിക്കുന്നത്. 200-ലധികം ആളുകളെ ഇനിയും കണ്ടെത്തുവാനുണ്ട്. നാം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് one of the most difficult ടൈംസിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇത്രയും വലിയൊരു വിപത്തും നാം ഒന്നിച്ചു നിന്ന് അതിജീവിക്കുക തന്നെ ചെയ്യും. കാരണം the show must go on. അപ്പോൾ നമുക്ക് ഇന്നത്തെ Boche Tea lucky draw win ചെയ്ത ഭാഗ്യശാലിയെ കോൾ ചെയ്യാം. ഹലോ ഹലോ, സദ്ദാം സർ അല്ലേ?
ആ, സദ്ദാം ഹുസൈന്റെ ഉമ്മയാണ്.
ഓക്കെ, ഞാൻ Boche Tea ടീമിൽ നിന്നാണ് കേട്ടോ വിളിക്കുന്നത്.
ആ ആ.
ഹായ്, എവിടെയാണ് വീട് നിങ്ങളുടെ?
വണ്ടൂര് നേരെ വണ്ടൂര് ചെറുകോട്.
ഓ, സേഫ് ആണല്ലോ അല്ലേ അവിടെ മഴയൊക്കെ?
ആ, മഴയാണ് ഇന്ന്, പെരും കാറ്റേനി.
സദ്ദാം സാറിന്റെ മദറാണ്.
സബ് ഇമ്മ, ആ ഇമ്മ.
ഉമ്മിന്റെ പേരെന്താണ്?
എന്റെ പേരോ?
ആ, സഫിയ.
സഫിയ.
ഓക്കെ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് പിന്നെ മൂന്ന് മരുമക്കളും പിന്നെ വലിയ പിന്നെ ഒരാൺകുട്ടിയുണ്ട്, മറ്റോല് രണ്ടാള് ഗൾഫിലുണ്ട്. അഞ്ച് കുട്ടികളാ.
ആണല്ലേ? Okay okay.
ആ.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെന്തൊക്കെയാണ് വിശേഷങ്ങള്?
ഒക്കെ സുഖാണ്, അൽഹംദുലില്ലാ, ഖൈറാണ്.
സുഖായിട്ടിരിക്കുന്നു അല്ലെ? ഓക്കെ. സോ ഉമ്മിക്ക് ഓൾറെഡി അറിയായിരിക്കും, നമ്മള് Boche Tea ടീമിൽ നിന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ ഒരു ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വിളിച്ചത്.
ആ ആ. ഞങ്ങൾ കൊറേ ഞങ്ങള് എല്ലാരും സാധനം വാങ്ങീനി.
നിങ്ങളാണ് ആണ് അല്ലേ? Boche Tea അപ്പൊ വാങ്ങിച്ചിരുന്നു.
ആ ആ ആ.
ഓക്കെ, അപ്പൊ ഗുഡ് ന്യൂസ് പറയാൻ പോവാണ്.
ആ ആ ആ.
നിങ്ങളാണ് ലക്കി ഡ്രോ വിന്നർ. 10 ലക്ഷത്തിന്റെ ലക്കി ഡ്രോ വിന്നർ ആണ് സദ്ദാം സാർ. അപ്പോ അത് ആ ഒരു ഗുഡ് ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ആ.
ഫെർദർ ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് നമ്മുടെ ടീം ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും.
ആ, ആയിക്കോട്ടെ.
സന്തോഷമുണ്ടോ?
ആ, സന്തോഷാണ്. ആ.
10 ലക്ഷമാണ് കേട്ടോ വിൻ ചെയ്തിരിക്കുന്നത്. എന്താണ് ചെയ്യാൻ പോകുന്നത് 10 ലക്ഷം വെച്ച്?
കുട്ടിക്ക് ഓന് പേരായിട്ടാ.
എന്തോ
എന്താണ് ഓൻ പിന്നെ എന്താണാവോ കരുതിക്കണോ, ഓൻ പെര കെട്ടണം.
ആണ് അല്ലെ? വീട് കെട്ടണം എന്നാണ് ആഗ്രഹം.
ആ. ആ, വീട് കെട്ടണം, വീട് കെട്ടണം എന്നാ കരുതിക്കണേ.
അടിപൊളി അടിപൊളി.
ഞാൻ കരുതിക്കണേ. ഇനിയിപ്പോ ഓനെങ്ങനെയാണാവോ? ഞാൻ ഇവിടെ നിർത്തി പോരുകയാണ് പറഞ്ഞു. ഗൾഫിലാണ്.
ആഹാ, ഓ ഗൾഫിലാണുള്ളത്.
ആ.
ആഹാ, ഓക്കെ ഓക്കെ Okay okay.
ഇപ്പൊ ഞാൻ പോയി.
അപ്പൊ ഗൾഫിലെ ജോലി നിർത്തി പോരുമായിരിക്കും അല്ലേ?
രണ്ട് ഞാൻ എന്നോട് പറയാ.
അടിപൊളി അടിപൊളി അടിപൊളി.
രണ്ട് രണ്ട് പെൺകുട്ടികളുമാണ് ഓനുള്ളത്.
രണ്ട് പെൺകുട്ടികളാണ്. ആ ഓക്കെ.
ആ.
അപ്പൊ അവരുടെ പഠിത്തത്തിനായിട്ടും അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടും ഇതൊരു നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ആണ് അല്ലേ?
നാലര. ആ, 1.5 വയസ്സും പിന്നെ 1.5 വയസ്സായ കുട്ടികളാണ്.
അടിപൊളി അടിപൊളി. ഓ, ഓക്കെ ഓക്കെ. അവര് നാട്ടിലാണോ അതോ ഗൾഫിലാണോ?
അല്ല, നാട്ടിലാണ്.
നാട്ടിലാണ്. ഓക്കെ, വൈഫും നാട്ടിലാണ് അല്ലേ?
സ്കൂളില്ലായിട്ട് നഴ്സറിയിലാക്കിക്കണേ. അപ്പൊ പോയേക്കാണ്, നാട്ടിൽ പോയേക്കാം.
ഓക്കെ, മഴയായോണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അവർക്ക് അവധിയായിരിക്കും അല്ലേ?
ആ, തിങ്കളാഴ്ച സ്കൂൾക്ക് ആക്കാൻ കണ്ടുവരും.
Okay okay okay. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ് ലോട്ട്. സദ്ദാം സാറിനോടും കൂടി പറഞ്ഞേക്കാ, എല്ലാരോടും അന്വേഷണം പറയാ.
ഓന് സന്തോഷാണ്.
ഓ.
നല്ല ഇതാണ്.
ആണ് അല്ലേ? ഓക്കെ എന്നാ ഉമ്മി, ഓക്കെ, ബൈ ബൈ.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്. ആ.
ബൈ, ശരി. സദ്ദാം സാറിനോടല്ല, സദ്ദാം സാറിന്റെ സ്വന്തം ഉമ്മി സഫിയമ്മയോടാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ആള് പുറത്താണുള്ളത്, അപ്പൊ ആളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സഫിയമ്മ ഹാപ്പിയാണ്, സഫിയമ്മയുടെ ഫാമിലി മെമ്പേഴ്സും ഹാപ്പിയാണ്. അവർ ഓരോരുത്തരും Boche Tea പർച്ചേസ് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്നെങ്കിലും ഈ ലക്കി ഡ്രോ വിൻ ചെയ്യുമെന്ന് ഇവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. വീടിന്റെ റിനോവേഷനും കുട്ടികളുടെ പഠിത്തത്തിനുമായി ഈ 10 ലക്ഷം മാറ്റിവെക്കണമെന്നാണ് സഫിയമ്മയുടെ ആഗ്രഹം. ഇത് സഫിയമ്മയുടെ മാത്രം ആഗ്രഹമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹമാണ് അല്ലെ? ഇപ്പൊ 10 ലക്ഷം രൂപ മാത്രമല്ല, 25 ക്രോഴ്സിന്റെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, car, mobile phones, two wheelers, പിന്നെ ഡെയിലി തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസസും. അടുത്ത ഭാഗ്യശാലി നിങ്ങളാവാം. വയനാടിന്റെ ദുരന്തമുഖത്ത് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യങ്ങളിലും ഈ നമ്പർ കോൺടാക്ട് ചെയ്യുക. Stay safe.